അടുത്ത പണിയുമായി എത്തുകയാണ് ജോജു ജോർജ്. ജോജു ജോർജ് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രം എത്തുന്നു. ജോജു ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം 2024 ഒക്ടോബറുകളിൽ തിയേറ്ററുകളിലേക്ക് എത്തിയ പണിയായിരുന്നു. ജോജു ജോർജ് തന്നെയാണ് ചിത്രത്തിൽ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ മറ്റു രണ്ട് ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് മുൻ ബിഗ് ബോസ് താരങ്ങളായ സാഗർ സൂര്യയും ജുനൈസ് VPയുമായിരുന്നു. പണി എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗം തന്നെയാണ് ജോജു അടുത്തതായും ഒരുക്കുന്നത്. സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെയാണ് ഇങ്ങനെയൊരു കാര്യം ജോജു ജോർജ് ആരാധകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഈ വരുന്ന ഡിസംബർ മാസത്തോടുകൂടി സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നും ഇദ്ദേഹം പറയുന്നു. പണി ഫ്രാഞ്ചൈസിയിൽ 3 ഭാഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കുമെന്നാണ് ജോജു ജോർജ് പറയുന്നത്. പണി 2 ആദ്യ ഭാഗത്തേക്കാൾ തീവ്രത കൂടിയ ഒരു കഥയായിരിക്കുമെന്നും ഒന്നാം ഭാഗവുമായി അടുത്ത ഭാഗങ്ങൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. എല്ലാം പുതിയ അഭിനേതാക്കളും പുതിയ സ്ഥലവും പുതിയ കഥയും ഒക്കെ ആയിരിക്കും. രണ്ടാം ഭാഗത്തിന്റെ തിരക്കഥയും ഇതിനകം പൂർത്തിയായിട്ടുണ്ട്. പ്രധാനമായും ചിത്രത്തിൽ പുതുമുഖങ്ങളാണ് ഉണ്ടാകുന്നത്. പണിയുടെ മൂന്നാം ഭാഗം മറ്റു രണ്ട് ഭാഗങ്ങളേക്കാൾ തീവ്രതയുള്ള സിനിമയായിരിക്കുമെന്നും അതിലും പുതുമുഖങ്ങൾക്ക് തന്നെയാണ് മുൻഗണനയെന്നുമാണ് ജോജു പറയുന്നത്.